ഹായ് ഹലോ ചങ്ങായിമാരെ, ഒടുക്കം എല്ലാ കള്ളങ്ങളും ജാസ്മിൻ്റെ പൊളിഞ്ഞിരിക്കുന്നു. ജാസ്മിൻ കള്ളങ്ങൾ കൊണ്ട് കൊട്ടാരം പണിഞ്ഞപ്പോൾ ആ കൊട്ടാരത്തിനുള്ളിൽ അഫ്സൽ എന്ന് പറയുന്ന ജാസ്മിനെ പുറത്ത് വെച്ച് കല്യാണം വരെ ആലോചിച്ച് അല്ലെങ്കിൽ ഒരുമിച്ചൊരു ജീവിതം തീരുമാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അഫ്സൽ. ആ വ്യക്തിയുടെ കൂടി ലൈഫ് മോശമാകുന്ന അവസ്ഥ വന്നപ്പോൾ ഇതുവരെ അദ്ദേഹം ക്ഷമിച്ചു. ഇപ്പോഴിതാ ആ വ്യക്തി വന്നിട്ട് തെളിവുകൾ എണ്ണം എണ്ണം ഇട്ടിട്ട് ഇപ്പോൾ ജാസ്മിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ശരിയാണ്, ആ വ്യക്തിക്കൊരു ലൈഫുണ്ട്. ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കൊക്കെ ആ വ്യക്തി ഉത്തരം പറയേണ്ടി വരുമ്പോൾ, എന്നുവെച്ചാൽ ഒരു തെറ്റും ചെയ്യാതെ താൻ തെറ്റുകാരനാവുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഇതല്ലാതെ വേറൊരു വഴിയൊന്നുമില്ല. ഇത്ര നാൾ ചിലപ്പോൾ ക്ഷമിച്ചിട്ടുണ്ടാവും, ഒരു പെൺകുട്ടിയാണ്, ഗെയിമാണ് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ അതിര് കടന്നു പോയി. അനാവശ്യമായിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ എടുത്തിട്ട് ജാസ്മിൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഒടുവിൽ വന്നിട്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ആ വ്യക്തി വെളിപ്പെടുത്തിയത് ആ വീഡിയോ ഞാൻ കട്ട് ചെയ്യുന്നില്ല, മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പീഡിലിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു, നിങ്ങൾ സ്പീഡായിട്ട് യൂസ് ചെയ്യാം, കണ്ടു നോക്കൂ ആ വ്യക്തി പറയുന്നത് എന്താണെന്നുള്ളത്. അപ്പോൾ തന്നെ മനസ്സിലാവും ജാസ്മിൻ എന്തിനു വേണ്ടി, അതാണ് എനിക്കറിയാത്തത്, എന്തിനു വേണ്ടിയാണ് ജാസ്മിൻ ഇത്രത്തോളം കള്ളങ്ങൾ, ഈ കള്ളങ്ങളൊക്കെ ഇത്രത്തോളം വിളിച്ചു പറയുന്നതുകൊണ്ട് എന്തുപകാരമാണ്? ഈ പറയുന്ന 40 ദിവസം കഴിഞ്ഞിട്ട് കിട്ടുന്ന 50 ലക്ഷവും ലക്ഷങ്ങളുടെ കാറും വിചാരിച്ചിട്ട് മാത്രമാണോ ഒരു നല്ല ജീവിതം? ഇപ്പം അഫ്സലിൻ്റെ കൂടെ അല്ലെങ്കിൽ പോലും, അല്ലെ പുറത്ത് മറ്റൊരാളുടെ കൂടെ ആവട്ടെ, അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ടൊരു നല്ലൊരു ജീവിതം വേണമെന്നുള്ളൊരാഗ്രഹമില്ലേ? ഇതൊക്കെ മറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കളിക്കുന്നതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയിട്ട് അവള് എന്തായിരിക്കും സമ്പാദിക്കാൻ പോകുന്നത് അറിയില്ല. ജാസ്മിൻ, കുറേ ജാസ്മിൻ ഫാൻസ് ഉണ്ടല്ലോ, അവർക്കാണ് ഇതിൻ്റെ ചോദ്യം. നിങ്ങൾ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്ന ജാസ്മിൻ എന്ന് പറയുന്ന ആ കണ്ടസ്റ്റൻറ്റ് അവർ അതിനുള്ളിൽ കാണിച്ചു കൂട്ടുന്നത് കൊണ്ട് ആർക്കാണ് ഉപകാരം? ഒന്ന് ചിന്തിച്ചോ, സ്വന്തം കുടുംബത്തിന് പോലും പേര് ദോഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ സ്നേഹിച്ചൊരു പയ്യൻ, വിവാഹം ആലോചിച്ച് ഉറപ്പിച്ചൊരു പയ്യൻ, ഒടുക്കം ആ പയ്യൻ പോലും നാണം കെട്ടേണ്ട അവസ്ഥ വന്നപ്പോൾ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആ പയ്യൻ തൻ്റേതായ കാര്യങ്ങൾ പറയേണ്ടി വന്നു. എന്നിരുന്നാൽ പോലും അഫ്സൽ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹായ്, ഞാൻ ഈ മാറ്ററിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു പോകാനും അല്ലെങ്കിൽ ഇതെങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് പോയി നിന്ന ആളാണ്. പക്ഷേ വീണ്ടും വീണ്ടും എനിക്കറിയത്തില്ല, ഇത് വളരെ വളരെ മോശം രീതിയിൽ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫാമിലി അഫക്റ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് വളരെ മോശമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഈ പ്രസ്തുത കണ്ടസ്റ്റൻറ്റ് രാത്രി ജിൻഡോ എടുത്ത് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് അത് ഞാൻ കണ്ടു. അത് വളരെയധികം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഇങ്ങനെ എല്ലായിടത്തും യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല പേജസിലിട്ട് എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട് പലതും. അതൊക്കെ സ്വാഭാവികം, അത് ഞാൻ ഇത്രയും ദിവസം സഹിച്ചതാണ്, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരണം എന്നെനിക്ക് തോന്നി. കാരണം സഹിക്കുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ മേളിൽ എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം. കാരണം കള്ളങ്ങളുടെ മേളിൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സ്റ്റേറ്റ്മെൻറ്റ്സ് പലതും മാറ്റിക്കൊണ്ടിരിക്കുക. എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ജനങ്ങൾ മാത്രമല്ല, ഇതിപ്പോൾ എന്തിനാണ് ഈ കള്ളങ്ങൾ വിളിച്ചു പറയുന്നത് എനിക്കറിയത്തില്ല. മേ ബി പുറത്ത് വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും, അയ്യോ ഞാൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന് മനസ്സിലാവുമായിരിക്കും. കാരണം എനിക്കറിയാം സത്യം എന്താണ്, ജാസ്മിനറിയാം എന്താ സത്യമാണെന്ന്, നമ്മുടെ ഫ്രണ്ട്സിനറിയാം സത്യം എന്താണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരാം. ഇതിലാദ്യത്തേന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ 1.5 വർഷമായിട്ടുള്ളൊരു ഫ്രണ്ട് എന്നാണ് എന്നെ പറഞ്ഞിട്ടുള്ളത്. 1.5 വർഷം പോലും ആയിട്ടില്ല, 1 വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത് ആക്ച്വലി അസ്ല മാർലിയുടെ കല്യാണത്തിനാണ്. അത് ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ June 16, 2023 അന്നാണ് ആക്ച്വലി ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത്. ഇനി ഇവളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരാം.
ഞാൻ വരാൻ ചോദിക്കാൻ പറഞ്ഞു, എൻ്റെ ഒരു കല്യാണം വന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ഉം. ആ, അങ്ങനെയുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എന്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. എനിക്ക് കല്യാണം ആലോചിച്ചു, എന്റെ വീട്ടിലോട്ട് ബിഗ് ബോസ് കഴിഞ്ഞ് പോകുമ്പോ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
അത് റിലേഷൻ അല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം, ഉം, ഉം.
എനിക്കറിയില്ല, ഇപ്പൊ നിങ്ങളിതുപോലെ അതുപോലെ ഇല്ല, നോക്കാം. അങ്ങനത്തെ മോതിര ചടങ്ങ് അങ്ങനെ പിന്നെ അറിയില്ല. ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എന്റെ ഫ്രണ്ടായിരുന്നു, 1.5 വർഷത്തോളം എന്റെ ഫ്രണ്ടാ.
പണപ്പെട്ടി വന്ന് എടുത്തോണ്ട് പോവോ?
ഇത് ഇവള് പറഞ്ഞതാണ്. ഇതിൽ 1% പോലും സത്യമില്ല. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്ത ഞാൻ ആ പ്രൂഫോടെ ഞാൻ പറഞ്ഞുതരാം. ഇവള് തന്നെയാണ് വീക്ക് 1 ഇതേ സെയിം സാധനം മാറ്റി പറഞ്ഞത്. അത് ആക്ച്വലി എൻ്റെ പേര് ഈ ഷോയിൽ റിവീൽ ആവുന്നൊരു സംഭവമാണ്. അത് നിങ്ങളും കാണും.
എന്റെ കല്യാണം ഉറപ്പിച്ചേക്കാം. നിന്റെ ഇല്ല എന്നുള്ള നീ പറയേണ്ട ആവശ്യമില്ല, എനിക്കറിയാം നിന്റെ ഇല്ല എന്ന്.
എന്റെ കല്യാണം
വിശ്വസിച്ചേട്ടാ, അതൊക്കെ
നീ നമ്പില്ലെന്നാലും നമ്പിലാക്കിനാലും എന്റെ കല്യാണം ഉറപ്പിച്ചു.
വിശ്വസിച്ചു. ഓക്കെ, എന്റെ മുഖത്തേക്ക് വിശ്വസിച്ചു. ഇനി എന്തെങ്കിലും
എന്താണ് സീരിയസ് ആയിട്ട് പറഞ്ഞ?
ചെക്കൻ്റെ പേരെന്താ? ചെക്കൻ എത്ര പെട്ടെന്ന് പേര് കിട്ടി?
ഉറപ്പിച്ചു.
ചെക്കൻ എന്താ ചെയ്യണേ?
ചൊറി കുത്തി കിടക്കുന്നു.
പിന്നെ ഉറപ്പിച്ച് വെച്ചാണേ? പ്രേമാണോ?
സീരിയസ്ലി.
ഉമ്മ അത്ത എനിക്കറിയാലോ എന്നെ.
പറഞ്ഞ കുഴപ്പമില്ല, അഫ്സലിക്ക് വിഷമമൊന്നാവില്ല.
അഫ്സലക്ക എന്നെ അറിയാലോ, എന്നെ അറിയാം.
അത് മാത്രമാണ് എന്റെ പേടി.
എന്തോ
ഇപ്പൊ പുള്ളി പറയണ്ടോ, നീ പണ്ട് ഇവിടെ ഇപ്പ നീ വിഷമിക്കുന്നു വേണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ. നിനക്ക് അഫ്സലിക്കാന്നൊക്കെ പറയാം, പക്ഷെ ഇവിടെ എനിക്കത് പറയാൻ പറ്റില്ല. നീ അവരുടെ കൂടി ഭാവി നോക്കണ്ടേ.
ഞാൻ
ഏതോ ഒരു അഫ്സലുണ്ട് ഗൈസ്. അഫ്സലേ, നിന്നെ ഞാൻ അഫ്സലിക്കാണ് നോക്കിക്കാണ്, എനിക്ക് അങ്ങനെ നോക്കിക്കാൻ ആൾക്കാരൊന്നുമില്ല.
നീ ആ പേര് ഇതുവരെ കളഞ്ഞില്ലല്ലേ എന്റെ പൊന്നെ, നീ ആ പേരങ്ങ് വിടും, എനിക്ക് പുറത്തേ ജീവിതമുള്ളത്.
നീ പോവില്ല, പേടിക്കണ്ട. അതുകൊണ്ടല്ലേ ബുദ്ധിപൂർവ്വം ഞാൻ ഓസ്ട്രേലിയയിലെ പേര് പറയാതിരുന്നേ.
ഇതാണ് ഇവൾ ആദ്യത്തെ വീക്ക് പറഞ്ഞതും ഇപ്പം പറയുന്നത്. പിന്നെ ഇതേപോലെ പല സമയത്തും പല സ്റ്റേറ്റ്മെൻറ്റ്സും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഇവൾ കള്ളം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ജിൻഡോ എടുത്ത് പറഞ്ഞ കാര്യം ഇപ്പം പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാൻ പോകുന്ന ഒരു വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് എന്താ പറയാൻ പോകുന്നത്, കാരണം എനിക്കറിയുന്ന വ്യക്തിയാണ്. അപ്പം എനിക്ക് നല്ല വൃത്തിക്കറിയാം എന്താ അവിടെ ഞാൻ ജിൻഡോ അടുത്ത് എന്തിനാ പറയേണ്ടത്, എൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാ ജിൻഡോ അടുത്ത് ഞാൻ പറയേണ്ടത്. ഇതേ സെയിം സാധനമാണ് അന്ന് അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ആള് ഇവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ നീ എന്തിനാ ശ്രീതുവിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രീതുവിൻ്റെ അടുത്ത് എന്തിനാ പറയണ്ടേ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഈ പല സമയത്ത് പല സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആവുന്നത് എന്നെ തന്നെയാണ്. കാരണം ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഒരു കോമാളിയായി അല്ലെങ്കിൽ ജോക്കർ ആവുന്ന രീതിയിലാണ്. കാരണം പല സമയത്ത് കള്ളങ്ങൾ ഇങ്ങനെ വിടിച്ചങ്ങ് പറയുക. ഇപ്പോൾ 7 മാസം നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം പലവർക്കും ക്ലാരിഫിക്കേഷൻ എവിടെ, എന്താണ് ഫോട്ടോസ് എവിടെ, അതിവിടെ എനിക്ക് കാണിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ എന്തിനാ? പക്ഷെ ഇന്ന് ഇത്രയും ഇവൾ ഈ കള്ളം ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരു നാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഇങ്ങനെ കള്ളങ്ങൾ വിളിച്ച് പറയുമ്പോൾ എനിക്കും തോന്നി ഞാൻ എന്തിനാ വാടിച്ചുണ്ടായിരിക്കേണ്ട ആവശ്യം, എൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ. ഇനി കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്, വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം. അത് ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഇതിലോട്ട് വരാം, അത് വ്യക്തമായിട്ടത് പറഞ്ഞു. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുന്ന മുമ്പ് എനിക്ക് കുറച്ച് ആൾക്കാരടുത്ത് പറയാനുണ്ട്. ഈ ഇവളുടെ ഭയങ്കര വിവരം കൂടിയ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്, ഈ പിന്നെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട് ഈ അനാവശ്യ കഥകൾ ഇറക്കുന്ന വാറ്റ് ഒഫീഷ്യൽ, ഈ ജബ്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ട്. ഞാൻ അത് കാണാറുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്നെ അറിയാമോ പേഴ്സണലി? ജാസ്മിനെ അറിയാമോ പേഴ്സണലി? നമ്മുടെ ഫ്രണ്ട്സിനെ അറിയാമോ പേഴ്സണലി? പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ കഥകൾ ഉണ്ടാക്കുന്നത്? ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നും കൂടി കണ്ടതേ ഉള്ളൂ, ആസിഫ് അലിയിലെ ഉയരെയാണ്, മറ്റേതാണ് ആസിഡ് അറ്റാക്ക്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി വല്ല അറിഞ്ഞിട്ടാണോ നിങ്ങളിത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു?
ഒന്നുമില്ലല്ലോ. ഇതിനെല്ലാം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ. ഇപ്പം നിങ്ങൾ പറയും എന്തിനാണ് പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, ഇതൊരു ഗെയിം ഷോ അല്ലേ? ഇത് പേഴ്സണൽ കാര്യങ്ങൾ അവളായിട്ട് എടുത്തിട്ടത്, എൻ്റെ പേര് ഞാനാണോ എടുത്തിട്ട് ആ ഷോയിൽ? നല്ല വ്യക്തമായിട്ട് ഷോയിൽ പോകുന്ന മുമ്പേ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, അവളുടെ വീട്ടുകാർ പറഞ്ഞു, ഒരു കാരണവശാലും പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പേരുകൾ ഒന്നും അവിടെ പറയരുത്. വീക്ക് വണ്ണിൽ പോയി എല്ലാം കൊണ്ട് തൊലച്ചു. വേറെ ആരുമല്ല, അവൾ തന്നെയാണ്. ഇപ്പം നിങ്ങൾ പറയും പിന്നെ ഇപ്പം എന്തിനാ പേഴ്സണൽ കാര്യം പറഞ്ഞത്, ഇക്കെന്താ അറിയില്ലേ ഇത് പുറത്ത് എയർ ഇതാവുന്ന ലൈവിൽ വരുമെന്നറിയില്ലേ, അല്ലെങ്കിൽ ഇതിലെ എപ്പിസോഡിൽ വരുമെന്നറിയില്ലേ? അപ്പോൾ പേഴ്സണൽ കാര്യം പറയുമ്പോൾ പേഴ്സണൽ കാര്യം ഡിസ്കസ് ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ അഫക്റ്റ് ആവുന്ന ആരാണ്? ഞാനാണ്. അപ്പം എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ തരേണ്ടത് എൻ്റെ ആവശ്യമാണ്. നിങ്ങൾക്ക് ഓരോ ഓരോ കഥകൾ അടിച്ചിറക്കുമ്പം അവിടെ അഫക്റ്റ് ആവുന്ന എൻ്റെ ഫാമിലിയാണ്. നിൻ്റെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേ നിനക്കൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാനിപ്പോൾ തരാം. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ജാസ്മിൻ എന്നൊരാളെ ശരിക്കും പരിചയപ്പെടുന്നത് എനിക്കറിയില്ല, അവർ യൂട്യൂബർ ആയിരുന്നു എന്ന സംഭവമൊന്നും എനിക്കറിയില്ല. ഞാൻ അസ്ലാം ആർട്ടിയുടെ കല്യാണത്തിനാണ് ആക്ച്വലി പരിചയപ്പെടുന്നത്, 16-ാം തീയതി, ജൂൺ 16-ാം തീയതി 2023. പിന്നെ 2 ദിവസം അവിടെ ഉണ്ട്. അവളുടെ റംഗോലി നൈറ്റ് മെഹന്തി ഉണ്ടായിരുന്നു അസ്ലാം ആർലിയുടെ. 18-ാം തീയതി കല്യാണം. ഇനിയിപ്പോൾ 18-ാം തീയതി കല്യാണം എന്ന് പറയുന്ന സാധനം ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഫോട്ടോസ് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ബ്ലോഗ്സിലും ജാസ്മിൻ്റെ ബ്ലോഗിലായാലും ശരി, അസ്ലയുടെ ബ്ലോഗിലായാലും ശരി, ഗംഗയുടെ ബ്ലോഗിലായാലും ശരി, ഹെയ്ദിയുടെ ബ്ലോഗിലായാലും എല്ലാത്തിലും ഞാനും ഉണ്ട്. ഇതെല്ലാവരും കണ്ട ആൾക്കാർ. അഫ്സൽ എന്നൊരു വ്യക്തി അന്നേ തൊട്ട് ഇതിനകത്തുണ്ട്. പക്ഷെ അന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ കമ്മിറ്റഡ് ആയിരുന്നു. ജാസ്മിൻ മുന്നായിട്ട് റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയമാണ്. ഇതൊക്കെ ഓൾറെഡി എല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന സാധനങ്ങളാണ്. ജൂൺ 18-നുള്ള സംഭവമാണ്. ആ സംഭവമൊക്കെ നിങ്ങൾക്കെല്ലാം അറിയുന്ന സംഭവമാണ്. പക്ഷെ എല്ലാവർക്കും ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ മുന്ന അഫ്സൽ മുന്നേ ഇങ്ങനെ തട്ടിയെടുത്തതാണോ, അങ്ങനത്തെ കുറേ ഞാനും വായിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊരു ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യം എനിക്ക് ഇപ്പം തോന്നുന്നത് അത് വരണം. അപ്പം ആ ഒരു സാധനം ആക്ച്വലി നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി കൂടുതൽ, അല്ലെങ്കിൽ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജ്, അല്ലെങ്കിൽ നമ്മുടെ പരിചയം കൂടുതൽ അറിയുന്നത് അസ്ലായിരിക്കും, ഹേദിക്കറിയാം. പിന്നെ ആ കല്യാണത്തിന് വന്ന ഗംഗ, ഇവർക്ക് എല്ലാവർക്കും അറിയുന്ന കുറേ പേർക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ മുന്നേ പറ്റി ഞാൻ പറയാം. മുന്ന എനിക്ക് വളരെ നല്ലോണം അറിയുന്ന ഒരാളാണ്. മുന്നയുടെ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. പക്ഷെ ഞാൻ ഇപ്പോഴാണ് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. ഇതുവരെ എനിക്കറിയില്ലായിരുന്നു കുറേ കാര്യങ്ങൾ. പക്ഷെ അത് മറച്ചു വെച്ചുമായിരുന്നു. അതും എൻ്റെ അടുത്ത് കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇപ്പം മെയിൻ സാധനം പറയാം. മുന്ന ജാസ്മിൻ എന്നുള്ളൊരു റിലേഷൻഷിപ്പ് നമ്മളെല്ലാവരും കാണുമ്പോൾ, ഇല്ലെങ്കിൽ ആ കല്യാണത്തിന് വന്ന ആൾക്കാർ കാണുമ്പോൾ വളരെ ടോക്സിക്, വളരെയധികം എന്താ പറയുക, എല്ലാം ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ചുമ്മാ വിളിച്ച് ശല്യം ചെയ്യുന്നു, അങ്ങനത്തെ ഒരാളാണ് നമ്മൾ. അല്ലെങ്കിൽ നമ്മളെ മുമ്പിൽ പോർട്രേ ചെയ്ത മുന്ന എന്ന് പറയുന്നത് അങ്ങനെയാണ്.
പലപ്പോഴും നമുക്ക് എല്ലാവർക്കും, ഇപ്പം ഞാനായാലും അസ്ലായാലും ഗംഗയായാലും ഹീതി ആയാലും നമുക്ക് വളരെ സിമ്പതി തോന്നിയിട്ടുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. കാരണം എന്ന് പറഞ്ഞാൽ എന്തിനിങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു. പുള്ളിക്കാരൻ വളരെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യനാണ്, വളരെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിക്കാരൻ അത്രയും, ഇപ്പം ഞാൻ ഈ പലപ്പോഴും ജാസ്മിൻ പറയുന്നുണ്ട് അങ്ങനെയാണ് മുന്നേ അങ്ങനെയാണ്, പക്ഷേ നമ്മളുടെ മുമ്പിൽ കാണിച്ചൊരു മുന്നേ വളരെ ഡിഫറെൻ്റാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ഈ ടോക്സിക് ആണ് ഭയങ്കര അതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയും എനിക്ക് മുന്നേ ഇല്ലാതെ പറ്റില്ല, എനിക്ക് മുന്നേ ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ആളാണ്. അപ്പം നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെന്നെ കൊണ്ട് എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലൈഫ് സ്റ്റോറി ഭയങ്കരമാണ്, ഇത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മുന്നേടതും എൻ്റെതും എങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പിലോട്ട് മാറി എൻ്റെതിലോട്ട് വരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അസ്ലയുടെ കല്യാണത്തിന് 2 ദിവസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് രാത്രി എല്ലാവരും ഇരിക്കുമ്പോൾ തമാശയ്ക്ക് എല്ലാവരും ഇരിക്കുന്നത് ചുമ്മാ തമാശയ്ക്ക് അസ്ല എടുത്തും എഴുതിയൊക്കെ എല്ലാവരും ഇരിപ്പുണ്ട്. അവിടെ ജാസ്മിൻ പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്, മുന്നക്ക ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അഫ്സലാക്കിയ കല്യാണം കഴിച്ചേനെ. ഞാനും ആ സമയത്ത് ആ ചിരിച്ച് കളഞ്ഞ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ വിട്ടതേ ഉള്ളൂ. പക്ഷെ അത് ഇതിൻ്റെ പിറകെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ആ സമയം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കാണുന്നത്, നമ്മൾ ഇപ്പം ഞാൻ മാത്രമല്ല, ഞാൻ വെറുതെ വന്ന് പറയുന്നതല്ല, നിങ്ങൾക്ക് ആരുടെ വേണോ ആ കല്യാണത്തിനുണ്ടായിരുന്ന ആ ഗ്രൂപ്പിൻ്റെ അടുത്ത് ആരുടെ വേണോ ചോദിക്കാം, എന്നും ഇവർ അടിയാ, എന്നും അടിയാ. അടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിയാ, എന്തെങ്കിലും പറഞ്ഞ അടിയാ, ചെറിയ കാര്യത്തിന് അടി, അങ്ങനെ കുറേ അടികളാണ്. അപ്പം നമ്മളൊക്കെ പറയുന്നുണ്ട് എന്തുവാ ഇത് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇത് വളരെ മോശം രീതിയിൽ ഇത് കരച്ചിലും പിടിച്ചിലും അങ്ങനത്തെ കുറേ സാധനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് കൂടുതൽ ആക്ച്വലി ഇതിനെക്കാട്ടി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ ഹെയ്തിയും അല്ലെങ്കിൽ അസ്ലായിരിക്കും. കാരണം എനിക്കതിലോട്ട് പോയി പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് ശേഷം കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ആവുന്നൊരു സംഭവമാണ്. ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ആവുന്ന August 15 independence ഡേയുടെ അന്നാണ് ഇവർ ബ്രേക്കപ്പ് ആവുന്നത്. ആക്ച്വലി ഭയങ്കര അടിയായിട്ട് ആ സമയത്ത് അസ്ലയും ഹെയ്തിയൊക്കെ അവിടെ ഉണ്ട്. ആ ബ്രേക്കപ്പിൻ്റെ സമയത്ത് ഭയങ്കര അടി, മുന്നേ ജാസ്മിൻ ഭയങ്കര അടി, എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് അവർ അന്ന് ബിഹൈൻഡ് വുഡ്സിൻ്റെ ഏതൊരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല. ആ ഒരു സമയത്താണ് ഇവർ ബ്രേക്കപ്പിൻ്റെ ഒരു സംഭവം ഉണ്ടാകുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് മുന്നേ എന്നോട് പറഞ്ഞത്. അത് ഈ ഷോ കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി അറിയുന്നത്. കാരണം കുറേ കാര്യങ്ങൾ എനിക്കായാലും മുന്നേക്കായാലും കുറേ കാര്യങ്ങൾ ഷോക്കിംഗ് ആയിട്ട് തുടങ്ങിയത്, അല്ലെങ്കിൽ വളരെ വളരെ എന്താ പറയുക, ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അറിയുന്നത് ഈ ഷോ പോയി കഴിഞ്ഞിട്ടാണ്. പല സത്യങ്ങളും പുറത്ത് വരുന്നത് ആ സമയത്താണ്. അപ്പോൾ മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ജാസ്മിനും മുന്നേ റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് ഫ്രണ്ടാണ്, ആസ് എ ഫ്രണ്ടാണ്. അപ്പം ഓഫ് കോഴ്സ് മുന്നേ എടുത്ത് എന്നെ പറ്റി നല്ല രീതിയിൽ നല്ല പൊക്കിയൊക്കെ പറയാറുണ്ട്. അഫ്സലൊക്കെ അങ്ങനെയായിരുന്നു, ഭയങ്കര പ്രോഗ്രസീവാണ്, അങ്ങനെ ഭയങ്കര അടിപൊളി ചിന്താഗതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഇതാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അതാണ്, അങ്ങനെ കുറേ കാര്യം. അപ്പം മുന്നേക്ക് ആക്ച്വലി അത് ഓഫ് കോഴ്സ് ഒരു റിലേഷൻ ഇതായിരിക്കുമ്പം ഓഫ് കോഴ്സ് അത് ഇഷ്ടപ്പെടില്ല. അപ്പം മുന്നേ പറയാറ്. അപ്പം മുന്നേക്ക് ചെറിയ എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടായിരുന്നു ആ സമയം. അപ്പം മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായപ്പം എനിക്ക് അതൊന്നുമില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞപ്പം മുന്നേ ആക്ച്വലി അപ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ പുറത്തു വരുമ്പോഴാണ് ആക്ച്വലി എല്ലാം ക്ലിയർ ആവുന്നത്. ഇപ്പം എനിക്കായാലും പോലും അങ്ങനത്തെ കാര്യങ്ങളാണ്. കാരണം എനിക്കറിയുന്ന മുന്നേ ഭയങ്കര, കാരണം എനിക്കല്ല, പൊതുവെ ആ ഫ്രണ്ട് സർക്കിളിലുണ്ടായിരുന്ന ആൾക്കാർക്ക് മുന്നേ എന്നൊരു വ്യക്തി അറിയുന്നത് വേറൊരു
50 ലക്ഷം മാരുതി കാറും അല്ലെങ്കിൽ സോറി 50 ലക്ഷം കാറും ആഗ്രഹിച്ചിട്ട് ഒരു നല്ലൊരു ജീവിതം നശിപ്പിച്ച ഒരു പെൺകുട്ടി. ഇതുവരെയുള്ള സീസണിൽ വെച്ചിട്ട് ഇത്രത്തോളം അപമാനം നേരിടാൻ പോകുന്നു, ഇത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള മറ്റൊരു കണ്ടസ്റ്റൻസ് എന്തായാലും ഉണ്ടാക്കില്ല. ഇപ്പം 76 ദിവസത്തിന് മേലായെന്ന് തോന്നുന്നു. ഇനി എത്ര ദിവസം ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും എന്നറിയില്ല. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ വിലപ്പെട്ട പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതൊന്നും മനസ്സിലാകാതെയാണോ ഈ കളിക്കുന്നതെന്നും ഒരു പിടിയില്ല സത്യം പറഞ്ഞാൽ. ബിഗ് ബോസ് എന്തായാലും ജാസ്മിനെ വെച്ച് മുതലെടുക്കുന്നുണ്ട്. ബിഗ് ബോസ് അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പിന്നെ മുതലെടുക്കാണ്ടിരിക്കില്ല. ഈ തവണത്തെ ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് എന്ന് വെച്ചാൽ ഇതുവരെയുള്ള സീസണിൽ വെച്ച് ഏറ്റവും റേറ്റിംഗ് ഉള്ള സീസൺ ഈ പറയുന്ന സീസൺ 6 ആണെന്ന് പറയുന്നുണ്ട്. അതിനൊറ്റ കാരണം ജാസ്മിൻ മാത്രമാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ പരമാവധി ജാസ്മിനെ വെച്ച് ഇവർ മുതലെടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ മുതലെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതം പോലും ഇല്ലാതെയാകുന്നു എന്ന കാര്യം മറന്നു പോകുന്നു. ഇനി ജാസ്മിൻ്റെ വാപ്പയും ഫാമിലിയൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അവർ പോലും ഹിന്റ് കൊടുത്തിരിക്കുന്ന ഈ അഫ്സൽ എന്ന് പറഞ്ഞ പയ്യൻ അതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇവൾക്ക് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെയാണ്. അങ്ങനെയുള്ള ഹിന്റൊന്നും കൊടുക്കാതെ നിൻ്റെ ഈ പ്രവൃത്തി കാരണം ആ പയ്യനില്ല, അല്ലെങ്കിൽ നഷ്ടമായി, പലരും നിന്നെ വിട്ടു പോവുകയാണ്, നിൻ്റെ ലൈഫിൽ വളരെ മോശമായ അവസ്ഥകൾ കടന്നു വന്നിട്ടുണ്ട്, നീ പുറത്തു വരുമ്പോൾ കുറേ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഹിന്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് വേണ്ട. ഈ പറയുന്നതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പറയണം വാപ്പാനോട് ഉമ്മാനോട് ഇറങ്ങിപ്പോ, മോളെ വിളിച്ചുകൊണ്ട് പോകുന്ന വിളിച്ചുകൊണ്ട് പോരണമായിരുന്നു. വീണ്ടും നിർത്താൻ നിൽക്കരുത്. നിങ്ങളുടെ മകള് എന്ന് വെച്ചാൽ ഈ ജാസ്മിൻ്റെ വാപ്പാനോടാണ് പറയുന്നത്, നിങ്ങളുടെ മകൾ ഇപ്പം അതിനുള്ളിൽ കിടന്ന് കാണിക്കുന്നതിന് പുറത്ത് വരുമ്പോൾ അവർ അനുഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ള ചിന്തിക്കാനുള്ള ബോധം ജാഫർ കാക്കില്ലേ എന്നാണ് എനിക്കറിയാത്തത്. ബിഗ് ബോസ് എന്തായാലും പറഞ്ഞു കൊടുക്കൂല, പുറത്തുനിന്ന് എനിക്ക് ഇത്രത്തോളം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, സൈബർ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്. അപ്പം സ്വന്തം വാപ്പാക്കും ഉമ്മാക്കും അതിൻ്റെ ഉള്ളിൽ കയറാനൊരു അവസരം കിട്ടിയപ്പോൾ ആ സമയത്ത് പറഞ്ഞു കൊടുക്കണമായിരുന്നു. പകരം പറഞ്ഞു കൊടുത്തത് എന്താണ്? അഫ്സൽ, അല്ലെങ്കിൽ ക്ലൂ കൊടുത്തത് എന്താണ്? അഫ്സൽ പുറത്ത് വെയിറ്റിംഗ് ഉണ്ടെന്നാണ്. അതിൽ നിന്ന് ജാസ്മിനെ പോലെയുള്ള പെൺകുട്ടി മനസ്സിലാക്കുന്നത് എന്താണ്? ഞാനിത് കാണിക്കുന്നത് കൊണ്ടൊന്നും പ്രശ്നം പുറത്തില്ല. അങ്ങനെ പ്രശ്നം പുറത്തില്ലാത്തതുകൊണ്ടാണ് അഫ്സൽ കാത്തിരിക്കുന്നത്.
ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ജാസ്മിൻ്റെ പോക്ക് കണ്ടിട്ട് കപ്പ് അവൾക്ക് കിട്ടുമെന്നാണ് തോന്നുന്നത്. കപ്പ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നഷ്ടങ്ങളുടെ പട്ടിക അവൾക്ക് വലുതായിരിക്കും. കപ്പ് കിട്ടിയാലും ആ കപ്പ് മാത്രം കിട്ടി എന്നല്ലാതെ നഷ്ടങ്ങളുടെ പട്ടിക അതേപടി തുടരും. ഇനി മറ്റൊരു കണ്ടസ്റ്റൻറ്റ് അങ്ങനെ ഇല്ലാതിരിക്കട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊള്ളുന്നു. ഞാൻ പറയുന്ന വീഡിയോ, ഞാൻ ചെയ്യുന്ന വീഡിയോ ഒരാളെ അപമാനിക്കാനോ അടിച്ചാക്ഷേപിക്കാനോ വേണ്ടിയല്ല. എനിക്ക് തോന്നുന്ന വിഷയങ്ങൾ ഞാൻ പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. Okay friends, bye.